പൂജയ്ക്കായി ഒരുമിക്കാം എന്ന പേരിൽ ചിറക്കടവ് പഞ്ചായത്ത് ഏഴാം വാർഡിലെ പൂജ ബൈജു എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഗുരുതരമായ മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് എന്ന രോഗം ബാധിക്കുകയും ഈ രോഗത്തിന് വലിയ ഭാരിച്ച ചെലവ് ഉണ്ട് എന്നറിയുകയും ചെയ്തതോടുകൂടി ധർമ്മസങ്കടത്തിലായ ഒരു കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും പഠിക്കാൻ മിടുക്കിയായ ചിത്രകാരിയായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ തുടങ്ങിയ ഒരു പരിപാടിയാണ് പൂജയ്ക്കായി ഒരുമിക്കാം. ചിറക്കടവ് പഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട് വാർഡുകളിലും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാർഡിലുമാണ് ഈ സംഘാടക സമിതി ഇതിനു വേണ്ടി ഫണ്ട് കണ്ടെത്താനായിട്ട് തീരുമാനിച്ചത്. അതനുസരിച്ച് ഏഴ് ഏഴ് ഇരുപത്തിനാല് ഞായറാഴ്ച ഈ സംഘാടക സമിതി രൂപീകരിക്കുകയും പതിനാല് ഏഴില് ഞായറാഴ്ച ഫണ്ട് കണ്ടെത്തുകയും ഇരുപത്തിയൊന്നാം തീയതി ഇന്നലെ ഇതിൻ്റെ കാര്യങ്ങൾ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഏഴ് ലക്ഷം രൂപ എന്ന നിലയ്ക്കാണ് ഉദ്ദേശിച്ചിരുന്നത് എങ്കിലും ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ നമ്മൾക്ക് ലഭിക്കുകയേ ഉണ്ടായി. ഈ വാർഡുകളിലെ ആളുകളുടെ നിർലോഭമായിട്ടുള്ള പിന്തുണയൊന്നുകൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ള ആളുകളാണ് ഇപ്പോൾ പത്രസമ്മേളനത്തിലുള്ളത്. വാർഡ് മെമ്പർമാരായിട്ടുള്ള, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാഞ്ഞിരപ്പള്ളി പഞ്ചായത്താണ്. എന്നാൽ പോലും ഇതിനോട് ഞങ്ങളോട് സഹകരിക്കുകയും അയൽപക്കം എന്ന നിലയിൽ എല്ലാ വീടുകളിലേക്കും വരികയും ഫണ്ട് സ്വരൂപിച്ച് നൽകുകയും ചെയ്ത മഞ്ജു മാത്യു ഇവിടെ ഉണ്ട്. ആറാം വാർഡിൻ്റെ പ്രിയങ്കരനായ മെമ്പർ രാജേഷ് എല്ലാ മൊത്തം വാർഡുകളിലും കയറി ഇറങ്ങി, വീടുകളിലും കയറി ഇറങ്ങി ഫണ്ട് സ്വരൂപിച്ചു തന്നു. ശ്രീ എം ജി വിനോദ് ഇവിടെ എത്തിയിട്ടില്ല, ഒരു മരണവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സംഭാവന, അതുപോലെ തന്നെ ഏഴാം വാർഡിൻ്റെ വലിയ സംഭാവന. ഇതിൻ്റെ സെക്രട്ടറി കെ ബാലചന്ദ്രൻ നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ തോമസ് കുര്യൻ പൂതക്കുഴി അദ്ദേഹത്തിൻ്റെ നിർലോഭമായിട്ടുള്ള പിന്തുണയുണ്ടായിരുന്നു. ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ഹരിൽ ഹരിച്ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ അധ്യാപകൻ കൂടിയായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള അജിത്ത്, ഇവരുടെ ഇതുവരൊക്കെ സംഘാടക സമിതിയിൽ അംഗങ്ങളായിരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ മറ്റു വിഭാഗീയ ചിന്തകളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ഈ കുഞ്ഞിനു വേണ്ടി ഒരാഴ്ച കൊണ്ട് ഏഴ് ലക്ഷം രൂപ സ്വരൂപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം. എന്നാൽ ഞങ്ങൾ ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ഫണ്ട് ലഭിച്ചതിന് ശേഷം ഇത് എപ്രകാരം ഉപയോഗിക്കപ്പെട്ടു എന്ന് അറിയുവാൻ ഈ കുഞ്ഞിനോട് സഹകരിച്ച, ഇതിൻ്റെ രോഗത്തിന് എതിരായിട്ട് നിൽക്കുവാനായിട്ട് നന്മ കാണിച്ച ആളുകളോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ചികിത്സാ സഹായത്തിന് ഫണ്ട് ലഭിക്കുക, എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ലഭിച്ച ഫണ്ട് അത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപയാണ്. ഇതിൽ നാൽപ്പതിനായിരം രൂപ കുഞ്ഞിൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു.
അത് ചെറിയ ചിലവുകൾ നമ്മൾക്കുണ്ടായിട്ടുണ്ട്. ഇതിന് നോട്ടീസ് കാര്യങ്ങളെല്ലാം. ആ ചിലവ് എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ടിലുള്ളത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാനൂറ്റി പതിനാല് രൂപയാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാനൂറ്റി പതിനാല് രൂപ ഇപ്പോൾ അക്കൗണ്ടിലുണ്ട്. ഈ തുക എന്ന് പറയുന്നത് മൂന്ന് വർഷത്തേക്കാണ് ഇതിൻ്റെ ചികിത്സ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ആവശ്യം വരുമ്പോൾ ഈ തുക കൊടുക്കുകയും അത് അക്കൗണ്ട് ബൈ ആയിട്ട് പൂജയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റ് അക്കൗണ്ടിലേക്കെങ്കിലും പൈസ പോകേണ്ട കാര്യമുണ്ട് എങ്കിൽ അത് ബാങ്ക് അറിഞ്ഞ് മാത്രം ചെയ്യാവൂ എന്ന നിബന്ധന വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെക്ക് മുഖാന്തരമാണ് ഈ തുക കൊടുക്കുക. മൂന്ന് പേരുടെ പേരിലാണ് ഈ അക്കൗണ്ടുള്ളത്. സംഘാടക സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ആൻ്റണി മാർട്ടിനായ എൻ്റെ പേരിലും ആറാം വാർഡ് മെമ്പർ ട്രഷററായിട്ടുള്ള രാജേഷിൻ്റെ പേരിലും പൂജയുടെ അമ്മ മായയുടെ പേരിലുമാണ് ഈ അക്കൗണ്ട് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ചികിത്സ കഴിയുന്നത് വരെ ഈ കമ്മിറ്റിക്ക് ഇതിൻ്റെ മോണിറ്ററിങ് അധികാരമുണ്ടായിരിക്കും. അതനുസരിച്ചായിരിക്കും ഈ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. എന്തായാലും ഈ ലഭിച്ച തുകയ്ക്കുള്ള നന്ദിയും അതോടൊപ്പം തന്നെ ഈ ലഭിച്ച തുക കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു എന്ന ഉറപ്പും വരുത്തുക ആണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ കാര്യത്തിൽ സഹകരിച്ച മുഴുവൻ ആളുകളോടുമുള്ള മുഴുവൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ആളുകളോടുള്ള അകൈതവമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യനെല്ലാവരും മനുഷ്യത്വം നശിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ വലിയ സൂചന കൂടെയാണ് പൂജയ്ക്കായി ഒരുമിക്കാം എന്ന് പറയുന്നതിൻ്റെ വലിയ വിജയം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.